മേയർ ആര്യ രാജേന്ദ്രന്റെ വാക്ക് മാത്രം കേട്ട് നടപടിക്കില്ല എന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആദ്യം റിപ്പോർട്ട് വരട്ടെ എന്നാണ് മന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ഡ്രൈവറെ പിന്തുണച്ച് യാത്രക്കാരും രംഗത്ത് വന്നു. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നട റോഡിലുണ്ടായ വാക്കുതർക്കത്തിൽ CPM സമ്മർദ്ദം വകവെക്കാതെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പോലീസ് റിപ്പോർട്ടും KSRTC vigilance വിഭാഗത്തിന്റെ റിപ്പോർട്ടും ലഭിക്കുന്നതുവരെ ഡ്രൈവർക്കെതിരെ തൽക്കാലം നടപടിയെടുക്കില്ല എന്ന നിലപാടിലാണ് മന്ത്രി. സംഭവ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്കുപോലും പറയാത്തതാണ് മന്ത്രിയുടെ ഉറച്ച നിലപാടിന് പിന്നിൽ. ഇതിന് പിന്നാലെ സച്ചിൻ ദേവ് MLA മന്ത്രിക്ക് നേരിട്ട് പരാതി നൽകും. പോലീസും വിജിലൻസും നൽകുന്ന റിപ്പോർട്ടിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രമാകും ഡ്രൈവർ യദുവിനെതിരെ വകുപ്പ് തല നടപടി. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണമെന്നും മേയറും MLA-യുമാണ് എതിർഭാഗത്തെന്നും കരുതി പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ലെന്നുമാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. ഡ്രൈവർ യദുവിനെ പിന്തുണച്ച് KSRTCയിലെ പ്രമുഖ ഭരണപക്ഷ യൂണിയനുകളും രംഗത്തുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ മേയർക്കെതിരായുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇതെന്നാണ് CPM നേതാക്കളുടെ വാദം. സംഭവത്തിൽ ദൃക്സാക്ഷികളായവരോട് ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് KSRTC vigilance വിഭാഗം സംസാരിച്ചത്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ റിസർവേഷനിൽ യാത്ര ചെയ്തവരുടെ മൊഴിയാണ് വിജിലൻസ് രേഖപ്പെടുത്തിയത്. ബസ്സിൽ ടിക്കറ്റ് സർവേ ചെയ്തവരുടെ ഫോൺ നമ്പറുകൾ KSRTCയിൽ നിന്നും ശേഖരിച്ചായിരുന്നു നീക്കം. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയറും സംഘവും ചെയ്തതെന്നാണ് യാത്രക്കാർ നൽകിയ മൊഴി. മാത്രമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തിയാക്കാനായില്ല എന്ന പരാതിയും ഇവർക്കുണ്ട്. യാത്ര അവസാനിക്കാൻ 2 കിലോമീറ്റർ മാത്രം ശേഷിക്കെയാണ് സംഭവം നടന്നത്. എന്നിട്ടും തങ്ങളെ പെരുവഴിയിൽ ഇറക്കിവിടുകയാണ് ചെയ്തതെന്ന് യാത്രക്കാർ പറയുന്നു. MLA ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കിവിട്ടത്. ഡ്രൈവർ കുറ്റക്കാരനാണെന്നും കസ്റ്റഡിയിലെടുക്കണമെന്നുമാണ് സ്ഥലത്തെത്തി പോലീസ് യാത്രക്കാരെ അറിയിച്ചത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ കേസെടുക്കണമെന്ന് KSRTCയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ TDF ആവശ്യപ്പെട്ടു. ദിവസവേതനക്കാരനായ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലുള്ള കുതിരകയറലാണെന്ന് TDF working president M Vincent MLA വ്യക്തമാക്കി. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും TDF മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ മേയർക്ക് പിന്തുണയുമായി DYFI രംഗത്തെത്തി. പ്രമുഖർ ഉൾപ്പെടെ പലരും മേയറെ പിന്തുണച്ചും എതിർത്തും സമൂഹമാധ്യമങ്ങളിലടക്കം പ്രതികരിക്കുന്നുണ്ട്. ഭീഷണികൾ നിലനിൽക്കെ ഡ്രൈവർ യദു രാവിലെ 8 മണിയോടെ തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. അതേസമയം രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ളവർ അതിശക്തമായ രാഷ്ട്രീയ സാമൂഹ്യ വിമർശനവുമായി നിലപാടുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഓവർടേക്ക് ചെയ്യാൻ അനുവദിച്ചില്ല, അമിത വേഗതയിൽ വാഹനം ഓടിച്ചു, കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തി, നാടുവാഴികളെ തിരിച്ചറിഞ്ഞില്ല, നാടുവാഴികളായാൽ എനിക്കെന്താ എന്ന് ചോദിച്ചു, നാടുവാഴികളോട് കയർത്ത് സംസാരിച്ചു, സെങ്കി യൂണിയൻ അംഗമാണ്, നിന്റെ തന്തയുടെയാണോ റോഡെന്ന് ചോദിച്ചപ്പോൾ തിരിച്ചും അതേ ചോദ്യം ചോദിച്ചു, മോശം ആംഗ്യം കാണിച്ചു, അച്ചടക്കം പാലിച്ചില്ല, മുഖഭാവം സൗഹാർദ്ദപരമായിരുന്നില്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു, ഇപ്പോൾ തന്നെ ഓനെ തൂക്കിലേറ്റാനുള്ള വകുപ്പുകളായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായ വിമർശനമാണ് പരിഹാസ രൂപേണയുള്ള പോസ്റ്റിലൂടെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ ശ്രീജിത്ത് പണിക്കർ ഉന്നയിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ശ്രീജിത്ത് പണിക്കർക്ക് പോസ്റ്റിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുള്ളത്.